ഇപ്പം നാൽപ്പത് വർഷം ലൈഫ് എന്ന് പറഞ്ഞാൽ അത് അതൊരു നൂറ് വർഷത്തേക്കുള്ള കാര്യമല്ല. നാൽപ്പത് വർഷത്തേക്കെന്ന് പറഞ്ഞാൽ നാൽപ്പത് വർഷമാണ്. അതിനി അത് അടഞ്ഞൊരു അധ്യായമാണ്. ഇനി അത് തുറക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം അതിന് വിലയില്ലെന്നുള്ളതൊന്നും ഉള്ള കണ്ടീഷനൊന്നും സുപ്രീം കോടതി എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മളതിനെക്കുറിച്ച് അത് പറഞ്ഞുകൊണ്ട് രണ്ടാമതൊരു അജിറ്റേഷൻ ഇനി അതിലെടുത്തുകൊണ്ട് കാര്യമില്ല. ഭയന്ന് കിടക്കുന്നതുകൊണ്ട് വല്ല അർത്ഥമുണ്ടോ? ഒരുപാട് പേർക്ക് ഉറക്കമൊന്നുമില്ല എന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വരാറുണ്ട്. സാർ എന്തെങ്കിലും ചെയ്യണം, ഞങ്ങൾക്ക് ഉറക്കമില്ല എന്നൊക്കെ പറയും. അതല്ലാതെ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയിട്ട് കാര്യമൊന്നുമില്ല. നാളെ പൊട്ടും മറ്റന്നാൾ പൊട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്. എനിക്കും പേടിയുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ ഭീതിയാണ് ഞാൻ പറയുന്നത്. ആർച്ച് ഡാം എന്ന് പറയുന്നത് അത് അത്രത്തോളം വളരെ അത്രയും അതിന് ആ പ്രഷർ താങ്ങാൻ കഴിവുള്ളതാണ്. പക്ഷേ ഈ വെലോസിറ്റിയിൽ വെള്ളം ഇങ്ങോട്ട് വരുമ്പോൾ, ആ എരച്ച ഇങ്ങോട്ട് വരുന്ന ഉടനെ അതിനെ അന്നേരം താങ്ങി നിർത്തുന്നതിന് പ്രശ്നം വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല. ഒരു പ്രകൃതിയുടെ ഒരു ഉണ്ടായ ഒരു ദുരന്തം എന്നുള്ളതേ ഉള്ളൂ. അത് എപ്പോഴും എന്തും ഉണ്ടാവാം. ഇപ്പോൾ ഭൂമി കുലുക്കം, ഇവിടെ ആരെങ്കിലും ഭൂമി കുലുക്കിയിട്ടാണോ ഭൂമി കുലുക്കം ഉണ്ടാകുന്നത്? അല്ലല്ലോ, അല്ല. ഈ ആളുകൾ മരം നടുന്നത്, വീട് വെക്കുക, ഒരു വീട് വെക്കുന്നതോ, കൃഷി ചെയ്യുന്നതോ, ഒരു കിണർ കുത്തുന്നതോ ഒന്നും ഇത് വലിയ കാര്യമൊന്നുമുള്ള കാര്യമല്ല. അതിനെ അതിനെ ആരെയും ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. നമസ്കാരം.
ഇപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ട് ചൂരൽമലയുടെ വിഷയം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിൻ്റെ വിഷയമാണ്. ഇപ്പോൾ അത് പൊട്ടുമെന്നും പൊട്ടൂലെന്നുള്ള ഭയങ്കരമായിട്ടുള്ള വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാറിന് അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എങ്ങനെയാണ്?
അത് പൊട്ടുമോ പൊട്ടത്തില്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. കാരണം കുറേ പേരത് പൊട്ടുമെന്ന് പറയുന്നു, കുറേ പേരത് പൊട്ടുകയില്ല എന്ന് പറയുന്നു. അതിനെ ഒരുപാട് ബലപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതായത് പാറ കൊണ്ടുണ്ടാക്കിയ ഒരു ഡാമാണ്. അപ്പോൾ അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സും ഒക്കെ കണക്കാക്കി ആണ് അത് ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ചെയ്തതാണ്. നാൽപ്പത് വർഷത്തെ അതിന് ലൈഫ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ലൈഫ് അത്രത്തോളം വരണമെന്ന് അങ്ങനെ പറയുമ്പോൾ അതിലെന്തെങ്കിലും കാര്യം കാണുമല്ലോ. ഇപ്പം നാൽപ്പത് വർഷം ലൈഫ് എന്ന് പറഞ്ഞാൽ അത് അതൊരു നൂറ് വർഷത്തേക്കുള്ള കാര്യമല്ല. നാൽപ്പത് വർഷത്തേക്കെന്ന് പറഞ്ഞാൽ നാൽപ്പത് വർഷമാണ്. അത് കഴിഞ്ഞ് അത് മോഡിഫൈ ചെയ്യുകയോ ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റീൽ റോഡ് അടിച്ച് കയറ്റിയെന്നും ഏതാണ്ടൊക്കെ കോൺക്രീറ്റ് ചെയ്തെന്നും ഒക്കെ പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ അത് പക്ഷേ അതിൻ്റെ ഒരു അത് വലിയൊരു പ്രശ്നമുണ്ടെന്ന് പറയുന്നത് തമിഴ്നാടിന് വെള്ളം വേണം, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർക്ക് വെള്ളം വേണം, ആവശ്യമുണ്ട്. നമുക്ക് കേരളത്തിൽ ഇവിടെ ആവശ്യത്തിന് കവിഞ്ഞുള്ള വെള്ളം പലപ്പോഴും ഉണ്ട്. വേനൽക്കാലത്ത് മാത്രമേ ഉള്ളൂ ഇവിടെ ഇച്ചിരി അല്പം ദൗർലഭ്യം ഈ അടുത്ത കാലത്ത് വന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞാൽ ഇവിടെ ആവശ്യം പോലെ വെള്ളമുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളം കൊടുത്തുകൊണ്ട് ആണെങ്കിൽ പ്രശ്നമില്ല. അവർക്ക് വെള്ളം കിട്ടുകയല്ല, അവരുടെ കുടിവെള്ളം മുടങ്ങും എന്നുള്ള ഒരു ഭയത്തിലാണ് അവർ ഈ ഡാമിന് ബലമുള്ളതാണെന്നും ഈ ഡാം ഒരിക്കലും പൊട്ടത്തില്ലെന്നും ഭീതിക്ക് അടിസ്ഥാനമില്ലെന്നും ഒക്കെ പറയുന്നത്.
പക്ഷേ ഇപ്പോൾ കേരളം എടുത്ത ഒരു സ്റ്റാൻഡെന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അത് ഒരു നല്ല ശരിയായ ഒരു സ്റ്റാൻഡാണ്. ഇത്രയും പഴക്കമുള്ള ഒരു ഡാം അത് പൊട്ടുമോ പൊട്ടത്തില്ലയോ എന്നുള്ളതല്ല പ്രശ്നം, പൊട്ടുമോ എന്നുള്ളൊരു ഭീതി ഒരുപാട് ജനങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കിയിലുള്ള ജനങ്ങൾക്കൊക്കെ വളരെ ഭീതിയിലാണ് അവരിങ്ങനൊരു കാര്യമുണ്ട് അവർക്ക്. അപ്പോൾ അത് നമുക്ക് അസ്ഥാനത്താന്ന് പറയാൻ ഒക്കത്തില്ല. കാരണം എപ്പോഴും എന്തോ ദുരന്തമൊക്കെ ഉണ്ടാവാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഭക്രാനങ്കലിൽ ആണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ ഏറ്റവും ബലവത്തായ ഒരു ഡാമാണല്ലോ ഭക്രാനങ്കൽ. അത് ഇതേപോലെ ഉള്ള ഒരു ഡാമാണ്, ഈ പാറ സുർക്കി ഉപയോഗിച്ച് പണിഞ്ഞു വെച്ചേക്കുന്ന ഒരു ഡാമാണ്. അതിൻ്റെ ഒരു ഗേറ്റ് ഇപ്പോൾ ആണെങ്കിൽ ഇളവി അങ്ങ് ഒലിച്ചു പോയി ഇപ്പോൾ വെള്ളത്തിൽ.
തുങ്ക തുംഗഭദ്ര ഡാമിൻ്റെ.
അതെ, ഭക്രാനങ്കൽ, സോറി ഭക്രാനങ്കരല്ല, തുംഗഭദ്രയുടെ, ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി, തുംഗഭദ്ര ഡാമിൻ്റെ. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബാക്കി അതിൻ്റെ അവിടുത്തെ ഫോഴ്സ് വെള്ളത്തിൻ്റെ കുറയ്ക്കാനായിട്ട് അതിൽ ഒരുപാട് വെള്ളം ഫോഴ്സ് വരുമല്ലോ, അവർക്ക് പേടിയായിട്ട് ബാക്കി മുപ്പത്തിമൂന്ന് ഗേറ്റ് ബാക്കിയെല്ലാം തുറന്നു, വെള്ളം ഒഴുക്കിക്കളയാണ്. അപ്പോൾ അങ്ങനെ ഇനി അതിൻ്റെ പണി നടക്കണം. ഇങ്ങനെയുള്ള ഒരു ഭയ ഭയം കൂടി ഇതിൻ്റെ ഇടയിലുണ്ടായി. അപ്പോൾ ഇത് ഇങ്ങനെ ഏത് കൺസ്ട്രക്ഷൻ ആയാലും ശരി ഉണ്ടാകാം, ഉണ്ടാകാവുന്നേ ഉള്ളൂ, ഉണ്ടാകുമെന്നുള്ളതൊന്നുമില്ല. പക്ഷെ ഉണ്ടാകാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതിന് അങ്ങനെ ഭയന്നിരിക്കുന്നതിന് പകരം ഒരു പുതിയ ഡാം ഇതിൻ്റെ താഴോട്ട് മാറിയിട്ട് പറയാം, അതിൻ്റെ സർവേ എല്ലാം കഴിഞ്ഞതാണ്, ഒരു നാനൂ ഇതിൻ്റെ ഒരു നാനൂറ് മീറ്റർ താഴോട്ട് മാറിയിട്ട് പുതിയ ഡാം അങ്ങ് പണിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തമിഴ്നാടിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെ വെള്ളം കിട്ടും. ആ ഡാം പണിഞ്ഞതിന് ശേഷം അത് പ്ലഗ് ചെയ്തിട്ട് പിന്നെ ഈ പഴയ ഡാം ഇപ്പോൾ ഉള്ള ഡാമിൽ തുറന്നു വിട്ടിട്ട് ആ വെള്ളം അതിനകത്തോട്ട് ചെല്ലുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല.
സാർ, അങ്ങനെ വരുമ്പോഴത്തേനും ഇപ്പം ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരിരംഗം റിപ്പോർട്ടും പ്രകാരം ഇത് പരിസ്ഥിതി ലോല പ്രദേശമാണ് ഇടുക്കി പെരിയാർ ഭാഗങ്ങളിൽ. അപ്പോൾ അവിടെയുള്ളത് ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് ഇപ്പോൾ ഉള്ള, അതായത് ജലവൈദ്യുത പദ്ധതികളെല്ലാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണ് ആ റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അതിൽ പുതിയ പ്രവർത്തനങ്ങൾ അവിടെ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ ഡാം എന്നുള്ളത് നടക്കാത്തൊരു കാര്യമായിട്ട് മാറില്ലേ ഗാഡ്ഗിൽ കസ്തൂരിരംഗം റിപ്പോർട്ട് പ്രകാരം?
അല്ല, അത് ആ ആ റിപ്പോർട്ടങ്ങ് നടപ്പാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇത് പറ്റത്തില്ല. പക്ഷേ ആ റിപ്പോർട്ട് നടപ്പാക്കുന്നതിൽ നല്ലത് അതിനെ ഒരു ഒരു ചെറിയ ഒരു മാർഗമെന്ന് പറയുന്നത് ഇപ്പോൾ ഇതേ ചെയ്യാൻ ഉള്ളൂ. കാരണം ഇപ്പോൾ ആൾ ആൾറെഡി ഒരു ഡാം അവിടെ ഉണ്ട്, mullaperiyar dam. അത് ഇന്ന് തമിഴ്നാടിന് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കത് ഇല്ലാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ഭൂപ്രദേശങ്ങളിലേക്ക് വെള്ളം കിട്ടുന്നത് അവിടുന്നാണ്. അപ്പോൾ അതിന് പകരമായിട്ട് പിന്നെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഡാം ഉണ്ടല്ലോ, അത് സസ്റ്റെയിൻ ചെയ്യാനൊക്കുന്ന ഒരു കണ്ടീഷൻ അല്ലാത്തത് കൊണ്ടാണ് ഈ താഴോട്ട് മാറിയിട്ട് ഒരു ഡാം അങ്ങ് പണിയാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഉള്ളതിൽ നിന്ന് എഫക്റ്റ് കൂടുതലൊന്നും വരത്തില്ല, വ്യത്യാസം വരത്തില്ല. ഇപ്പോൾ ആൾറെഡി അവിടെ ഉണ്ട്, ഡാമുണ്ട്, ആ റിസർവോയറുണ്ട്, വെള്ളം അവിടെ ഉണ്ട്. താഴോട്ട് ഇതേപോലെ ഒരെണ്ണം പണിഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസമൊന്നും വരുന്നില്ല അവിടെ. അതുകൊണ്ടത് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെ വയലേറ്റ് ചെയ്യുക എന്നുള്ളതൊന്നും നമ്മൾ പറയുന്നത് ശരിയല്ല. കാരണം ഇപ്പോൾ ഉള്ള ഭാഗം മാത്രം ബലപ്പെടുത്തുക എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ലല്ലോ.
അല്ല, അവരുടെ റിപ്പോർട്ട് പ്രകാരം പുതിയൊരു പദ്ധതികൾ അവിടെ പാടില്ല എന്നാണ്.
ഇത് പുതിയ പദ്ധതിയല്ല, ഇത് അതാ ഞാൻ പറഞ്ഞത്, ഇത് പുതിയ പദ്ധതി എന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. കാരണം ഇപ്പോൾ ആൾറെഡി അവിടെ ഉണ്ടല്ലോ, അതിന് ബലപ്പെടുത്തുക എന്നുള്ളതല്ലാതെ പുതിയ പദ്ധതിയല്ല അവിടെ ഉണ്ടാക്കുന്നത്. പുതിയൊരു അണക്കെട്ടങ്ങ് നിർമ്മിച്ച് നമ്മൾ എടുക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യത്യാസം വരാം. അതുകൊണ്ട് ആ റിപ്പോ ആ ഒരു ഒരു പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനോട് ഗവൺമെൻറ്, ഇപ്പോൾ ശ്രീ റോഷി അഗസ്റ്റിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പറയുന്നത് അത് ഗവൺമെൻറ് അതിൻ്റെ ഇപ്പോഴുമുള്ള സ്റ്റാൻഡ് അതാണ്. ആൾട്ട് ഇതൊരു പുതിയ ഡാം പണിയുക, പുതിയ ഡാം പണിയുക എന്നുള്ളതാണ് ഉള്ള ഒരു ഒരേ ഒരു പരിഹാരം. ഇല്ലെങ്കിൽ ആ പാവങ്ങൾക്ക് വെള്ളം കിട്ടത്തില്ല.
അപ്പോൾ അതുപോലെ തന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നിയമസാധുത, അതായത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലുള്ള ഒരു പാട്ട കരാറാണ് ശരിക്കും ഇതിനകത്തുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം ആ കാലഘട്ടത്തിലുള്ള എല്ലാ കരാറുകളും ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ,
പക്ഷേ ഈ കരാർ മാത്രം എന്തുകൊണ്ട് ഒഴിവാക്കപ്പെടാതിരുന്നത്?
അല്ല അത് സുപ്രീം കോടതിയിലൊക്കെ പോയതല്ലേ, അതിനി അത് അടഞ്ഞൊരധ്യായമാണ്, ഇനി അത് തുറക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം അതിന് വിലയില്ലെന്നുള്ളതൊന്നും ഉള്ള കണ്ടീഷനൊന്നും സുപ്രീം കോടതി എടുത്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മളതിനെക്കുറിച്ച് അത് പറഞ്ഞുകൊണ്ട് രണ്ടാമതൊരു അജിറ്റേഷൻ ഇനി അതിലെടുത്തുകൊണ്ട് കാര്യമില്ല. പാട്ടം എന്തോ ആവട്ടെ, മനുഷ്യരല്ലേ, അവർക്ക് വെള്ളം കിട്ടണ്ടേ. അതുകൊണ്ട് പാട്ടം കൊടുക്കും, ഞങ്ങളില്ലെങ്കിൽ കൊടുക്കത്തില്ല, അങ്ങനെ ഇല്ല എന്നുള്ള മുട്ടാപ്പോക്കല്ല വേണ്ടത്. അവർക്ക് വെള്ളം കൊടുക്കണം, അതാ വേണ്ടത്. അതുകൊണ്ട് ഈ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ പ്രപ്പോസൽ എന്ന് പറയുന്നത് അതിന് അവരെന്തിനു തടസ്സം നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അതായിരിക്കും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഇത് ഈ ഈ രണ്ട് കാര്യവും നടക്കും, അവർക്ക് വെള്ളവും കിട്ടും, ഇവിടുത്തെ ജനങ്ങളുടെ ഭീതി അകലും. ഇത് രണ്ടുമല്ലേ വേണ്ടത്, നടക്കട്ടെ.
ഈ ഈ സർക്കാർ, അതായത് നേരത്തെ, അതായത് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ മുൻ നേരത്തെ പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഡാം പൊളിക്കണം അല്ലെങ്കിൽ മറ്റേ അതായത് ഭീഷണിയാണെന്നുള്ള തരത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് അതിനകത്ത് ജാഗ്രത വേണ്ട, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അണ അണക്കെട്ട് സുരക്ഷിതമാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു രണ്ട് നയങ്ങളെക്കുറിച്ച് സാറിന് എന്താ തോന്നുന്നത്?
അല്ല, അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അത് അത് യഥാർത്ഥത്തിൽ അണക്കെട്ട് ബലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. അത് ബലപ്പെടുത്തിയിട്ടുണ്ട്, കാരണം അവിടെ ഒന്നും ആർക്കും പോയി കാണാനൊന്നും ഒക്കത്തില്ല. ഞാനൊന്ന് പോയി കണ്ടേനെ, പക്ഷേ അത് കാണാൻ പറ്റുന്നില്ല. നമുക്കവിടെ നമ്മളെ അവരവരുടെ പ്രവേശിപ്പിക്കത്തില്ല. അപ്പോൾ അത് ബലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ it is okay. അത് ബലപ്പെടുത്തിയിട്ടില്ല, ആ പഴയ രീതിയിൽ ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ബലപ്പെടുത്തേണ്ടത് ആവശ്യമുള്ളതാണ്. അത് ബലപ്പെടുത്തുന്നതിലും നല്ലത്, അത് ഒരു പോസിബിലിറ്റി അല്ല അത് ബലപ്പെടുത്തുക എന്നുള്ളത്. പുതിയ ഡാം പണിയുന്നത് തന്നെയാണ് അതിൻ്റെ പോസിബിളായിട്ടുള്ളൊരു മാർഗം. അപ്പോൾ അത് ഈ ഭീതി വേണ്ട എന്ന് ഗവൺമെൻറ് പറയുന്നത് ശരിയാണ്. കാരണം ഭയന്ന് കിടക്കുന്നതുകൊണ്ട് അല്ല അർത്ഥമുണ്ടോ? ഒരുപാട് പേർക്ക് ഉറക്കമൊന്നുമില്ല എന്നും പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വരാറുണ്ട്. സാർ എന്തെങ്കിലും ചെയ്യണം, ഞങ്ങൾക്ക് ഉറക്കമില്ല എന്നൊക്കെ പറയും. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. പറയാല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റുന്നത്? അതിന് നമുക്ക് മാർഗമില്ല. കാരണം കോടതി കിടക്കുന്ന കാര്യമാണ്, ഒന്നും ചെയ്യാനൊക്കത്തില്ല അതിനകത്ത്.
അതായത് രണ്ടായിരത്തി പത്തിലെ എസ് ആനന്ദിനെ മറ്റേ ഒരു സമിതി രൂപ സുപ്രീം കോടതി വെച്ച് സുപ്രീം കോടതി ഒരു സമിതി ഉണ്ടാക്കി. ആ സമിതി നാല് വർഷത്തെ പഠനത്തെ റിപ്പോർട്ട് പ്രകാരം പിന്നീടുണ്ടായത് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായിട്ട് ജലം ഉയർത്താനുള്ളൊരു തമിഴ്നാടിന് അനുമതി ലഭിക്കുകയാണ് ചെയ്തത്. അതായത് ഇതിനകത്ത് ബലക്കുറവുകളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ വീണ്ടും വീണ്ടും ചർച്ചകൾ വരുമ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ് ഇതിനകത്ത് നടക്കുന്നത്.
അല്ല, അത് സുപ്രീം കോടതിയുടെ ഒരു എക്സ്പെർട്ട് കമ്മിറ്റി വന്നപ്പോൾ ആ എക്സ്പെർട്ട് കമ്മിറ്റിയിലൊക്കെ ഉള്ളത് വലിയ വലിയ ആൾക്കാരാണ് ഉള്ളത് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരത് പഠിച്ചിട്ട് ചെയ്യുന്ന പറയുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് ആൾട്ടുഗദർ തെറ്റെന്നങ്ങ് പറയാനൊക്കത്തില്ല. കാരണം അങ്ങനെയുള്ള ഒരു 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 പഠനത്തിൻ്റെ ഫലമായിട്ടല്ലേ അവരങ്ങനെ റിപ്പോർട്ട് കൊടുത്തത്. അതുകൊണ്ട് അതിന് ബലം കുറവൊന്നും അതിന് കാണത്തില്ലായിരിക്കാം എന്നേ നമുക്ക് പറയാൻ ഒക്കുള്ളൂ. അല്ല, അതിനിങ്ങനെ ഒരു ഒരു വിഭ്രാന്തിയുടെ ആവശ്യം ഇതിനകത്തില്ല. പക്ഷേ ഒരു സമവായത്തിലൂടെ എൻ്റെ അഭിപ്രായത്തിൽ പുതിയ ഡാം താഴെ പണിയുന്നത് തന്നെ ആയിരിക്കും നല്ലത്.
ശരിക്കും ഇതിൽ കേരളം സുപ്രീം കോടതിനെ, അതായത് തമിഴ്നാടും കേരളം ഒരേ സമയത്ത് സുപ്രീം കോടതിനെ സമീപിക്കുമ്പോൾ പലപ്പോഴും തമിഴ്നാടിന് അനുകൂലമായിട്ടുള്ള വിധികളാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിന് അനുകൂലമായിട്ട് ഇപ്പോൾ പുതിയൊരു ഡാം പണിയാം, ഇതിനെ ഡീകമ്മീഷൻ ചെയ്യാന്നുള്ളൊരു വിധി ഇനി വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ രീതിയിലുള്ളൊരു നിയമ സാധ്യതകളാണ് ഇതിനകത്തുള്ളത്?
അത് അത് സുപ്രീം കോടതിയാ തീരുമാനിക്കേണ്ടത്. അതിപ്പോൾ നമുക്കതിൻ്റെ മുൻകൂട്ടി അത് പറയാനും പറ്റുന്ന ഒരു കാര്യമല്ല. കോടതിയിൽ ഇത് ശരിയായി അവതരിപ്പിക്കണം. ഇങ്ങനൊരു ഭീതിയുണ്ട്, ചിലപ്പോൾ ഉണ്ടായേക്കാം, അങ്ങനെ ഒരു അപകടം ഉണ്ടായേക്കാം. ആ ഉണ്ടാകുന്നത് വരെ നോക്കിയിരിക്കുന്നതിൽ നല്ലത് പുതിയൊരു ഡാം പണിയാണ്. ആർക്കും നഷ്ടമില്ല, അതിൻ്റെ പണച്ചെലവുണ്ട് ഉള്ളത് മാത്രമേ ഉള്ളൂ. അത് അവരും കൂടെ പണം മുടക്കട്ടെ. അതിനൊരു ഇപ്പം തമിഴ്നാടും കൂടെ അതിന് പണം മുടക്കിക്കോട്ടെ, അതിന് പ്രശ്നമില്ലല്ലോ. മുടക്കിയാലും ആൾട്ടോ കുതിര പുതിയ ഡാം താഴെ വരികയാണ്, വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് വെള്ളം കിട്ടുമല്ലോ എന്നത്തേക്കും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുള്ള മാർഗം അത് സുപ്രീം കോടതി ഏതാ അല്ലെ അത് ഏതാണ്ട് നടക്കും എന്നുള്ളതാണ് എനിക്ക് ആ ഒരു തീരുമാനം വരാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പറയാൻ പറ്റുന്നില്ല.
അല്ല, കഴിഞ്ഞൊരു പത്ത് വർഷത്തോളമായിട്ടുള്ള സർവ ഒരു എട്ട് കോടി മുതൽ പത്ത് പന്ത്രണ്ട് കോടി രൂപ വരെ ചിലവാക്കിയാണ് ഇതിൻ്റെ പ്രോസസ്സിങ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇതിനുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് അനുകൂലമായിട്ടുള്ളൊരു വിധി ഇന്നുവരെ നേടിയെടുക്കാൻ കേരള സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ശരിക്കും അതിനൊരു സാറൊരു നിയമ കൃത്യമായിട്ടുള്ള അറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ അതിനകത്ത് എന്ത് പോസിബിലിറ്റിയാണ് നമുക്കുണ്ടാവുന്നത്?
അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള കേസിനകത്ത്, അന്നത്തെ കേസിനകത്ത് ഇത് തർക്ക വിഷയം ഇതൊന്നുമല്ല, ഇത് അണക്കെട്ട് പൊളിച്ചു മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് അവരുടെ റൈറ്റിനെ അവർക്ക് കിട്ടുന്ന അത് ഒരു ആർട്ടിക്കിൾ ട്വൻറ്റി വൺ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ കോടതി ഒരിക്കലും അവർക്ക് വെള്ളം കൊടുക്കണ്ടെന്ന് പറയത്തില്ല. കാരണം അതങ്ങ് പൊളിച്ചു മാറ്റി കഴിഞ്ഞാൽ വെള്ളം കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ആ മാർഗ്ഗം ഇല്ലാതാവും. അതുകൊണ്ടാണ് ആ രീതി വന്നിരിക്കുന്നത്. ഇപ്പം അതല്ല, നമ്മളൊരു പുതിയ പ്രപ്പോസൽ എടുത്തേക്കല്ലേ. അതുകൊണ്ട് അതിന് ആ സ്റ്റാൻഡ് നമുക്കുണ്ട്. മറ്റേ പണ്ടത്തെ ഈ സ്റ്റാൻഡിൽ നിന്ന് വ്യത്യാസമാണിപ്പോൾ. ഡാം കെട്ടിക്കോട്ടെ, ഏതാ ഡാം ഇവിടെ കെട്ടാം, താഴോട്ട് മാ മാറി കെട്ടാം എന്നുള്ളൊരു സ്ഥിതിയല്ലേ. അപ്പോൾ നേരത്തെ ഉള്ളതല്ല, അതിൽ നിന്ന് വ്യത്യാസമുണ്ട് സ്റ്റാൻഡിന്. അതുകൊണ്ട് നേരത്തെയുള്ള വിധി തന്നെ വരുമെന്നൊന്നും നമുക്ക് പറയാൻ ഒക്കത്തില്ല.
ഈ അഡ്വക്കേറ്റ് റസൽ ജോയി അടക്കമുള്ളവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പൊന്മുട്ടയിടുന്ന താറാവാണ്. അവർക്ക് അത് അന്തർധാര, അതായത് അവരിങ്ങോട്ട് പണം മേടിക്കുന്ന ഒരു അന്തർധാര സജീവമായതുകൊണ്ട് ഇതിനെ ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഇത് അനുകൂലമായ നടപടികൾ കേരള സർക്കാരിനോ അല്ലെങ്കിൽ കേരളത്തിനോ ഉണ്ടാകത്തെന്ന് പറയുന്നു. സാറിന് അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
അയ്യോ, അതൊന്നും എനിക്ക് പറയാൻ അറിയാത്ത കാര്യമാണ്. അറിയാൻ വയ്യ, ഒരു സ്പെക്കുലേഷൻ തന്നെ. അതിൻ്റെ അർത്ഥത്തിൽ നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല. ആരാർക്ക് പണം കൊടുക്കുന്നതെന്നാണ്. എനിക്കത് വലിയ വിശ്വാസമൊന്നുമില്ല ആ കാര്യത്തിൽ. എനിക്ക് അങ്ങനെ ഒരു സംശയമൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ അതിന് കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് വേണം. അതല്ലാതെ ഒരു തെളിവില്ലാത്തൊരു കാര്യത്തിനെക്കുറിച്ച് ഞാൻ പറയുന്നത് ശരിയല്ല, എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. അത്
ഇപ്പോൾ ഈ അതായത് ജനങ്ങളുടെ ഒരു പുള്ളി ഒരു സൈനിങ് അത് ഇത് വെച്ചിട്ടാണ്, അതായത് ഒപ്പിടൽ ഒപ്പ് ശേഖരണം വഴിയാണ്, ഓൺലൈൻ ഒപ്പ് ശേഖരണം വഴിയാണ് ആളുകളെ കൂടുതലിനകത്ത് എത്തിക്കുന്നത്, ആഗോളതലത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള സാധ്യത സാധ്യതകൾ കൊണ്ട് ശരിക്കും ഇതിനൊരു നിയമ സാധ്യതകൾ കൂടുതൽ ലഭിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതൊന്നും വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എനിക്ക് പറയാൻ അതിനെക്കുറിച്ച്. അത് കോടതി, സുപ്രീം കോടതിയിൽ ശരിയായിട്ട് ഇത് അവതരിപ്പിക്കുക. കാരണം ഒരു ഇന്റർ സ്റ്റേറ്റ് അതിൻ്റെ പ്രശ്നമാണ്, തമിഴ്നാടും കേരളവുമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ടിത് മാറി. അങ്ങനെ വരുമ്പോൾ ആ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു തർക്ക പരിഹാരം എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിലോ അല്ലെങ്കിൽ കേരള ഹൈക്കോടതിയിലോ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അവിടുത്തെ അവിടെ ആ കേസ് ശരിയായിട്ട് അവതരിപ്പിക്കുക. അതല്ലാതെ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയിട്ട് കാര്യമൊന്നുമില്ല. നാളെ പൊട്ടും മറ്റന്നാൾ പൊട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്. എനിക്കും പേടിയുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ ഭീതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അല്ല, ജനങ്ങളെ ഒരിക്കലും പരിഭ്രാന്തരാക്കരുത് ആ രീതിയിൽ. കാരണം അത് നമുക്ക് അത് ഭൂഷണമായ ഒരു കാര്യമല്ല. ആളുകൾ ഉറക്കം നഷ്ടപ്പെടാൻ പാടില്ല, അങ്ങനെ നഷ്ടപ്പെടുത്താനും പാടില്ല. അതുകൊണ്ട് ഗവൺമെൻറ് എടുത്തേക്കുന്ന സ്റ്റാൻഡെന്ന് പറയുന്നത് ഇപ്പോൾ പരിഭ്രാന്തിയുടെ ആവശ്യമില്ല, നമുക്ക് ഇതിനുള്ള സാവകാശം കിട്ടുന്നുണ്ട് ഇത് പണിയാൻ എന്നുള്ളതാണ് നമ്മുടെ പ്രപ്പോസൽ. ഇതാണ്, അതിൽ നിന്ന് പിന്നോക്കം പോകുന്ന പ്രശ്നമില്ല എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കില്ലേ. അപ്പോൾ അത് നമ്മളതിനെ ഒരു മുഖവിലയ്ക്ക് എടുക്കാനേ പറ്റുള്ളത്.
ഈ അതായത് mullaperiyar dam പൊട്ടിയാൽ, ഏതെങ്കിലും സ്ഥലത്ത് പൊട്ടിയാൽ ഇടുക്കി ഡാം താങ്ങും എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് തോന്നുന്നത്?
അതിനെക്കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം അത് ഞാൻ ഒന്ന് രണ്ട് എക്സ്പേർട്സിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ ഇടുക്കി ഡാമിൽ കൊള്ളാവുന്ന വെള്ളമേ അതിൽ നിന്ന് വരുള്ളൂ, അത് കറക്റ്റാണ്. പക്ഷെ പ്രശ്നം അതല്ല, ഇത് പൊട്ടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വെലോസിറ്റി എന്ന് പറയുന്ന അത്രയും ഹൈ വെലോസിറ്റിയിലാണ് ഇത് വരുന്നത്. അങ്ങനെ വരുന്നുണ്ടേ അത് ആദ്യം ചെറുതോണിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർച്ച് ഡാമല്ല, അല്ല.
അല്ല,
അതുകൊണ്ട് ചിലപ്പോൾ അത് വിസ്റ്റാൻഡ് ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് പൊട്ടുമെന്നും പറയാൻ പറ്റത്തില്ല. ആർച്ച് ഡാം എന്ന് പറയുന്നത് അത് അത്രത്തോളം വളരെ അത്രയും അതിന് ആ പ്രഷർ താങ്ങാൻ കഴിവുള്ളതാണ്. പക്ഷേ ഈ വെലോസിറ്റിയിൽ വെള്ളം ഇങ്ങോട്ട് വരുമ്പോൾ, ആ എരച്ച ഇങ്ങോട്ട് വരുന്ന ഉടനെ അതിന് അന്നേരം താങ്ങി നിർത്തുന്നതിന് പ്രശ്നം വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല. അതേ ഉള്ളൂ.
അതായത് ഇപ്പം നമ്മൾ mullaperiyar dam പുതുക്കി, അതായത് മറ്റൊരു ഡാമായിട്ട് പണിയണം എന്നാണ് പറയുന്നത്. അതും ഇതുപോലൊരു നാൽപ്പത് വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഒരു കാലാവധി കഴിയും.
വേണമല്ലോ, അത് പിന്നെയും അതിൻ്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ പണിയണം, അത് വേണ്ടി വരത്തില്ല, അങ്ങനെ തന്നെ ചെയ്യണം.
അല്ലാതെ വേണ്ടി വരത്തില്ല, അല്ലാതെ പറ്റത്തില്ലല്ലോ. അതങ്ങനെ ചെയ്യണം. എന്നത്തേക്കും നമുക്കൊരു സ്ട്രക്ചർ പണിഞ്ഞ് നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ അത് നമ്മളത് അതിനെ അതിൻ്റെയും കൂടെ കണ്ടുകൊണ്ട് വേണം അത് ചെയ്യാൻ.
ഇപ്പോൾ ഈ ചൂരൽമലയിലുള്ളൊരു അപകടം അങ്ങനെ ഉണ്ടായി, അതായത് ഒരു പ്രകൃതി ദുരന്തമുണ്ടായി. അപ്പോൾ അത് അതും ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ അത് കൃത്യമായിട്ടുള്ള മരം നട്ടുപിടിക്കലും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടുണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നും അത് പറയാൻ പറ്റത്തില്ല. അത് അത് കാരണം എന്താ അറിയാതെ അതൊരു പ്രകൃതിയുടെ ഒരു വിളയാട്ടം എന്നുള്ളതല്ല, ഒരു വികൃതി എന്നുള്ളതല്ല. നമുക്കിപ്പോൾ എന്തോ പറയാൻ പറ്റുന്നതിനെക്കുറിച്ച്. അല്ലാതെ ഇതാരും മുൻകൂട്ടി കണ്ടുകൊണ്ടൊന്നും ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഇപ്പം ആളുകൾ വല്ലതും കൃഷി ചെയ്യുന്നത് കൊണ്ടോ ഒക്കെയാണ് അങ്ങനെ വ്യത്യാസം വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഇന്ത്യയിൽ ഈ ഉരുൾപൊട്ടലുണ്ടാവുന്ന സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ കേരളത്തിൽ. നമ്മളിത് ഇത് ഇങ്ങനെ ഒരു വലിയ ദുരന്തമുണ്ടായി, അത് ശരിയാണ്. പക്ഷേ നമ്മൾ ഈ ഉരുൾപൊട്ടലുകൾ ആലോചിച്ചാൽ ജാർഖണ്ഡിലൊക്കെ എത്ര പേരാ, നൂറുകണക്കിന് ആളുകളില്ലേ ഓരോ സമയം ഉരുൾപൊട്ടലിൽ ഇതുപോലെ അപ്രത്യക്ഷരാകുന്നതും മരിച്ചു പോകുന്നതും. അതിൻ്റെ അത് അപ്പം നമ്മൾ അത് പറഞ്ഞുകൊണ്ട് കാര്യം നോർത്ത് നോർത്ത് ഇന്ത്യയിലുള്ളതിൻ്റെ അത്രയും കൂടുതൽ ഇവിടെ ഇല്ല എന്ന് വേണം കരുതാൻ. അങ്ങനെ നമുക്ക് പറയാൻ ഒക്കുള്ളൂ. ആ പണ്ട് ചരിത്രത്തിലൊരു നദി വരെ ഇല്ലാതായി പോയതായിട്ട് പറയുന്നുണ്ട് ഈ പ്രളയം മൂലം എന്ന് പറയുന്ന പോലെ ഉള്ളൂ. അത് ഇതിപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഇതാരുടെയും ജനങ്ങൾ ഒന്നും ചെയ്തതിൻ്റെ ഒന്നും അല്ലത് കേട്ടോ. ഇത് ഒരു പ്രകൃതിയുടെ ഒരു ഇന്ന് ഉണ്ടായ ഒരു ദുരന്തം എന്നുള്ളതേ ഉള്ളൂ. അത് എപ്പോഴും എന്തും ഉണ്ടാവാം. ഇപ്പോൾ ഭൂമി കുലുക്കം, ഇവിടെ ആരെങ്കിലും ഭൂമി കുലുക്കിയിട്ടാണോ ഭൂമി കുലുക്കം ഉണ്ടാകുന്നേ? അല്ലല്ലോ, അല്ല. ഞാൻ തന്നെ ഒരിക്കൽ ഇന്തോനേഷ്യ ചെന്നപ്പോൾ, ഇന്തോനേഷ്യയിലാണ് ആ ജക്കാർത്തയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ റൂമിൽ ആ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അതിനകത്തെ ആ റൂമിൽ ചെന്നപ്പോൾ എഴുതി വെച്ചേക്കുന്ന അവിടെ കേട്ടോ, ഒരു ബോർഡ് വെച്ചേക്കുക. അതായത് എപ്പോൾ എർത്ത്ക്വേക്ക് ഉണ്ടായാലും നിങ്ങൾ മേശയുടെ അടിയിൽ കയറണമെന്ന്, ടേബിളിൻ്റെ അടിയിൽ. എങ്ങനെയെങ്കിലും ഞാൻ ഒരു ദിവസം അവിടെ താമസിച്ചിട്ട് പിറ്റേന്ന് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്ന് എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. അപ്പോൾ അത് ഭീതി അതെപ്പോഴും അവിടെ ഉണ്ടാവും. അതെന്താ അതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് അങ്ങനെ ഉണ്ടാകുന്നേ എന്നേ പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ ഈ ഉരുൾപൊട്ടി ഇങ്ങനെ ഉണ്ടായി. ഇതാരും ഒന്നും ചെയ്തതൊന്നുമല്ല. ഇത് ഇത്രത്തോളം മഴ, അതായത് അത്രയും വഹിക്കാൻ പറ്റാത്ത, ഭൂമിക്ക് വഹിക്കാൻ പറ്റാത്ത വിധത്തിൽ മഴ പെയ്തു. ആ കുന്നിനകത്ത് മലയിൽ വെള്ളം ശേഖരിക്കപ്പെട്ടു അകത്ത്. അതിന് ഇത് ശേഖരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും അതിന് പുറന്തള്ളി പോകണം. അങ്ങനെ പോകുമ്പോഴാണ് പാറകൾ പോലും അങ്ങ് അകലും. അതാ വരുന്നേ. അത് പരിസ്ഥിതി ലോല പ്രദേശമായതുകൊണ്ട് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ വന്നാൽ അതിന് മഴ ആരെങ്കിലും ചെയ്താന്നോ? മഴ തടഞ്ഞു നിർത്താൻ നമുക്ക് വല്ല മാർഗമുണ്ടോ?
അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന സാധനമാണ്, അത് തടഞ്ഞു നിർത്താൻ ഒരു മാർഗ്ഗവുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് അതല്ലാതെ അത് ആരും ഒരു നമുക്ക് അങ്ങനെ ഒരു മാൻമെയ്ഡ് എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ അങ്ങ് വിളിച്ച് പറയുന്നെന്നുള്ളതല്ലാതെ ആദ്യം വലിയ അർത്ഥമൊന്നുമല്ല ഇല്ല.
ഈ പരിസ്ഥിതി, അതായത് കേരളത്തിലെ പശ്ചിമഘട്ടം തിരിച്ചപ്പോൾ ഒരു പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. പതിനാല് ജില്ലകളിൽ പന്ത്രണ്ട് ജില്ലകളും പതിനൊന്ന് ജില്ലകളും അടക്കം കസ്തൂരിരംഗനും ഗാഡ്ഗിലും അടക്കം ഒരു പതിനൊന്നും പന്ത്രണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ഒട്ടുമിക്ക സംസ് ജില്ലകളും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് അവിടെ എല്ലാം ഇതുപോലത്തുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന അവസ്ഥയിലല്ലേ ഇപ്പോൾ പോകുന്നത്?
പശ്ചിമഘട്ടത്തിൽ എന്നുള്ളത് പാറ പൊട്ടിക്കലെന്ന് പറയുന്ന അശാസ്ത്രീയമായിട്ടുള്ള പാറ പൊട്ടിക്കൽ, അത് ആ ഒരു ചൂഷണം, അത് മൈനിങ്, റോക്ക് മൈനിങ് ആണ്. അത് യഥാർത്ഥത്തിൽ തടയേണ്ടതാണ്. കാരണം അത് ഒരുപാട് പ്രകമ്പനങ്ങളുണ്ടാക്കും. കാരണം അത്രയും വലിയ ജാക്ക് ഹാമറൊക്കെ വെച്ചിട്ട് ഇതങ്ങോട്ട് തുരന്ന് കയറ്റി അത്ര വലിയ സ്ഫോടനങ്ങളാണ് നടത്തുന്നത്. ഓരോ സ്ഫോടനത്തിലും ഭൂമി പ്രതികരിക്കും, അങ്ങനെ ഉണ്ടാവും. അതല്ലാതെ ഈ ആളുകൾ മരം നടുന്നതോ വീട് വെക്കുക, ഒരു വീട് വെക്കുന്നതോ കൃഷി ചെയ്യുന്നതോ ഒരു കിണർ കുത്തുന്നതോ ഒന്നും ഇത് വലിയ കാര്യമൊന്നുമുള്ള കാര്യമല്ല. അതിനെ അതിനെ ആരെയും ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. അത് ഈ അല്ലാതെ തന്നെ ഇതുപോലുള്ള സ്ഫോടനങ്ങൾ, ക്വാറി ക്വാറികളുടെ പ്രവർത്തനം നിയന്ത്രിക്കണം, അത് നിർബന്ധമാണ്.
ക്വാറികളുണ്ടാകും. അതായത് നമ്മുടെ സമ്പദ്ഘടനയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ കെട്ടിടങ്ങളുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പണിയാനൊക്കെ ആയിട്ടാണ് സാധാരണ ക്വാറികളുടെ സാധനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ വേറെ എന്തൊരു മാർഗം കണ്ടെത്താൻ സാധിക്കും അതിന്?
അത് നമ്മൾ വെളിയിലെ സംസ്ഥാനത്തിൽ നിന്നൊക്കെ വരുത്തുക എന്നുള്ളതല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം പശ്ചിമഘട്ടത്തിൽ ഇങ്ങനൊരു ഇതുപോലുള്ള അത് ആ പരിസ്ഥിതി ലോല പ്രദേശത്ത് ഇങ്ങനെ സ്ഫോടനങ്ങൾ അനുവദിക്കാൻ പാടില്ല. അതിന് നമ്മൾ വേറെ മാർഗം കണ്ടോണം, അത്രയേ ഒക്കുള്ളൂ. അല്ലാതെ അത് ഇവിടുന്ന് തന്നെ പൊട്ടിച്ച് ഇവിടെ തന്നെ ഉപയോഗിക്കണമെന്ന് നമ്മൾ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
അപ്പോൾ ഈ mullaperiyar dam നിൽക്കുന്ന മേഖലയും അതീവ ഭൂകമ്പ സാധ്യതാ മേഖലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സുപ്രീം കോടതിയിൽ പറയുമ്പോൾ അവർക്കിവിടെ ജനങ്ങളുടെ ഒരു പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അനു അനുകൂല ഇതുണ്ടാവുമെന്ന് സാർ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എനിക്കിത് ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം കോടതി എന്നൊക്കെ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ സ്ഥാപനങ്ങളൊക്കെ, അല്ലാതെ വേറെ ഒന്നിനും അല്ലല്ലോ. അപ്പോൾ ഒരു ജനങ്ങളുടെ ഭീതി അകറ്റുക, ജനങ്ങളുടെ ഒരു രക്ഷയ്ക്ക് ഇങ്ങനൊരു അപകടം പോസിബിളായിട്ടുള്ളൊരു അപകടം, ഇത്രയും പഴയൊരു സ്ട്രക്ചറാണ്, അത് എത്ര പുതുക്കിയാലും ഒരു പഴയ സ്ട്രക്ചറാണെന്ന് ഉള്ള പേര് അതിന് കിടക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഡാമാണ്. അപ്പോൾ അത് ആ ഭയം അകറ്റാൻ കോടതി മുന്നോട്ട് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ടത് ശരിയായ രീതിയിൽ സുപ്രീം കോടതിയിൽ അത് അത് യഥാർത്ഥ അവതരിപ്പിക്കുക. അല്ല നമ്മൾ ജനങ്ങളെ ഭീതിപ്പെടുത്തി അവരെ ഒന്ന് ഒന്നിച്ചു കൂട്ടുന്നതിലൊന്നും എനിക്കർത്ഥമില്ല, ഒരിക്കലും അത് ശരിയല്ല. ഒരു പരിഭ്രാന്തി ഒന്നിനും പരിഹാരമല്ല. പരിഭ്രാന്തരാവേണ്ട കാര്യവും ഇല്ല യഥാർത്ഥത്തിൽ. കാരണം ഇത്രയും ബലമുണ്ടെന്ന് ഇത്രയും ആളുകൾ പറയുന്നതല്ലേ ഇത്, അത് എക്സ്പേർട്സൊക്കെ പറയുന്നതാണത്, അത് നമുക്കറിയില്ല അതിനെക്കുറിച്ച് ബാക്കി. പിന്നെ എത്ര എക്സ്പേർട്സ് പറഞ്ഞാലും ശരി, അവിടെ ഒരു വലിയ ഭൂമി കുലുക്കം ഉണ്ടായി കഴിഞ്ഞാൽ, ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകത്തില്ലേ?
അതിപ്പോൾ പുതിയ ഡാം പണിതാൽ അങ്ങനെയല്ലേ സംഭവിക്കും?
അത് വരും. അതല്ലേ ഞാൻ പറഞ്ഞേ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പരിഭ്രാന്തിയുടെ കാര്യമില്ല. പ്രകൃതി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതൊന്നും നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റത്തില്ല ഒരിക്കലും. പുതിയ ഡാം പണിഞ്ഞ് നിന്നതാണ് ഒരു വേ ഔട്ട്. കാരണം അതിലെ ആളുകൾക്കൊരു വിശ്വാസമുണ്ട്, അതാ കാര്യം. അത് വരട്ടെ, അതായിരിക്കും നല്ലത്.